കൊണ്ടാണ് ഓരോ ജനവിഭാഗങ്ങളും മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു സാധാരണ പൗരന് ഈ നാട്ടിൽ ഇന്ന് ജീവിക്കുവാൻ കഴിയുന്ന സാഹചര്യമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം അടിസ്ഥാന ജനവിഭാഗത്തിന്, ഏറ്റവും സാധാരണക്കാരായ ജനവിഭാഗത്തിന് എന്ത് നേട്ടം ലഭിച്ചു, എന്ത് ആനുകൂല്യം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഏത് മേഖലയാണ് ഇന്ന് തകരാതെ നിൽക്കുന്നത് എന്ന് ചോദിക്കാതെ പോകുവാൻ നിർവാഹമില്ല. എല്ലാ മേഖലയും തകർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഒടുവിലായി മുഴുവൻ ജനവിഭാഗങ്ങളും വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചുകൊണ്ട് വീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ശരിയാക്കേണ്ട ഒരു കാര്യം പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നുള്ളതാണ്. പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തേണ്ട കേരള പോലീസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായി പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, വളരെയധികം പ്രശസ്തമായിട്ടുള്ള, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള, നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള കേരള പോലീസിന്റെ ഇന്നത്തെ അവസ്ഥ. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു ഈച്ച പോലും കടക്കാത്ത മുഴങ്ങോടി മലയിൽ പോയി TP Chandrasekharan വധക്കേസിൽ പ്രതികളെ തൂക്കിയെടുത്തുകൊണ്ടുവന്ന പോലീസാണ് കേരള പോലീസ്. എന്നാൽ 9 വർഷം കൊണ്ട് പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ പോലീസ് എവിടെ എത്തി നിൽക്കുന്നു? ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത നിലയിൽ മാങ്ങ മോഷ്ടിക്കുന്ന പോലീസായി ഈ പോലീസ് മാറിയില്ലേ? ഫോൺ മോഷ്ടിക്കുകയാണ് ഈ പോലീസ്. പോലീസ് സ്റ്റേഷനിലേക്ക് തൊണ്ടി മുതലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനത്തിന്റെ ഡീസൽ മോഷ്ടിക്കുകയാണ് ഈ പോലീസ്. നിരപരാധിയായിട്ടുള്ള ഒരു ദളിത് കുടുംബാംഗമായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി വീട്ടിൽ ജോലിക്ക് പോയി സ്വന്തം വീട് കഴിയുവാൻ വേണ്ടി നിത്യവൃത്തിക്കുള്ള വരുമാനം കണ്ടെത്തി മുന്നോട്ട് പോയ ആ ബിന്ദു എന്ന് പറയുന്ന സഹോദരിയെ 2 ദിവസം പോലീസ് സ്റ്റേഷനിലിട്ട് പീഡിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്ത് അവസാനം ആ മോഷണക്കുറ്റം ചുമത്തുവാൻ വേണ്ടി മുന്നോട്ട് പോയി. അത്യന്തം നാടകമായിട്ടുള്ള രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
സ്വീകരിക്കുകയാണ്. ഈ ഇടതുപക്ഷത്തിന്റെ ദുർബലവും അതിന് നാന്ദി കുറിക്കുന്ന ഒരു പോരാട്ടമായി.
ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വ്യാപക വിപത്താണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് ഞാൻ എന്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മണ്ഡലത്തിൽ ഈ പരിപാടികൾ നടന്നത് എന്നുള്ള കാര്യം വളരെയധികം സന്തോഷം നമുക്കെല്ലാം നൽകുന്നുണ്ട്. നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ്. ഒന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ അതിൻ്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുക. രണ്ട്, ലഹരിക്കെതിരായിട്ടുള്ള വലിയൊരു ക്യാമ്പയിൻ. നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളിലും കോളേജിലുമൊക്കെ ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. അതിനെതിരായിട്ട് ലഹരിക്കെതിരെ അമ്മമാരെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് മഹിളാ കോൺഗ്രസ് ഇങ്ങനെ ഒരു മഹിളാ സാഹസ് യാത്ര നടത്തിയിട്ടുള്ളത്. ഞാൻ ജെബി മേത്തറെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാസർഗോഡ് മുതൽ ആരംഭിച്ച ഈ പരിപാടി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കൂടി യാത്ര ചെയ്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മണ്ഡലങ്ങൾ വരെ കവർ ചെയ്യുന്ന ഒരു പരിപാടി ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കും ഇതുവരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ജെബി മേത്തറെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഞാൻ ദീർഘമായോ ഹ്രസ്വമായോ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഒരുപാട് ആളുകളിവിടെ നമ്മുടെ സേവാദളിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ സമദ് അടക്കമുള്ള നേതാക്കന്മാരെല്ലാവരും ഇവിടെ സ്വീകരിക്കാനുണ്ട്. എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
അധ്യക്ഷത വഹിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ നെടുമ്പന സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കരിയായ ശ്രീമതി സനൂജ ഇക്ബാൽ, ഈ സ്വീകരണ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്ത നിങ്ങളുടെ പ്രിയങ്കരനായ MLA, കുണ്ടറയുടെ ശബ്ദമായി, കേരളത്തിലെ ജനങ്ങളുടെ ശബ്ദമായി നിയമസഭയിൽ എന്നും ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ ഒക്കെ അവതരിപ്പിക്കുന്ന KPCC working പ്രസിഡന്റും മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും മുൻ KSU സംസ്ഥാന പ്രസിഡന്റും മുൻ AICC സെക്രട്ടറിയും രാഷ്ട്രീയ സമിതി അംഗമൊക്കെയായ എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തോടൊപ്പം മാനവിക യാത്രയിൽ സ്ഥിരം പദയാത്രയായി യുവജന യാത്രയിൽ 140 നിയോജകമണ്ഡലത്തിലേക്കൊക്കെ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത സംഘടന നന്ദി ഈ അവസരത്തിൽ ശ്രീ PC Vishnunath MLAയോട് രേഖപ്പെടുത്തുകയാണ്. ജില്ലാ കമ്മിറ്റിയുടെ ഊർജ്ജസ്വലയായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫെബ സുദർശൻ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷമാർ ശ്രീമതി മിനിമോൾ, ശ്രീമതി വാഹിദ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഈ യാത്രയിലുടനീളം എന്നോടൊപ്പം കാസർഗോഡ് മുതൽ സഞ്ചരിക്കുന്ന പ്രവർത്തന ഫണ്ട് ജോൺ, കൊല്ലം ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറിമാർ ശ്രീമതി മാരിയ ടീച്ചർ, സുനിത സലീം കുമാർ, DCCയുടെ വൈസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് KSUവിന്റെ മുൻ ജില്ലാ പ്രസിഡന്റും ഒക്കെയായ പ്രിയപ്പെട്ട ശ്രീ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയായ ശ്രീ ഫൈസൽ കുളപ്പാടം, ബഹുമാനപ്പെട്ട ശ്രീ സമദ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നിസാമുദ്ദീൻ, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ഇന്ദിര, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ ആസാദ് നാൽപ്പങ്ങൽ, ശ്രീ ബിജു പഴങ്ങാല, മണ്ഡലം കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് നെടുമ്പന നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി രജനി മോൾ, ജില്ലാ ഭാരവാഹികളായ ശ്രീമതി സുവർണ, ജലജ, ഗീതാകുമാരി, അസുറ ബീവി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, കേരളം ഭയക്കില്ലിനി നാം തെല്ലും വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കുമായി ഈ യാത്ര നടത്തുന്നത്. നമ്മൾ വിരൽ ചൂണ്ടുന്നതും നമ്മൾ പ്രതികരിക്കുന്നതും നമ്മൾ പ്രതിഷേധിക്കുന്നതുമെല്ലാം കേരളത്തിലെ അമ്മമാരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ്. കേരളത്തിലെ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും കർഷകരുടെയും യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും മലയോര മേഖലയിലുള്ളവരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആശാ വർക്കർമാരുടെയും അംഗൻവാടി ഹെൽപ്പർമാരുടെയും ടീച്ചർമാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഒക്കെ വികാരം, അവരൊക്കെ ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. എല്ലാ മേഖലയും പരാജയത്തിന്റെ വക്കിലാണ്. ആശാ വർക്കർമാരുടെ സമരം കഴിഞ്ഞ കുറെ മാസങ്ങളായി നടക്കുന്നത് നമുക്കറിയാം. ഈ യാത്രയിലുടനീളം ഞങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നിവേദനങ്ങൾ ലഭിക്കുകയാണ്. ഏറ്റവും UPA ഗവൺമെന്റിന്റെ DCCയുടെ ജനറൽ സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഈ യാത്രയുടെ കോർഡിനേറ്റർ കൂടിയായ ശ്രീ സന്തോഷ് തുപ്പാശ്ശേരിയെ ഞാൻ ഈ യോഗത്തിലേക്ക്, സ്വീകരണ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. UPA ഗവൺമെന്റിന്റെ സോണിയാഗാന്ധിയുടെ സ്വപ്ന പദ്ധതിയാണ് ഒരാൾ പോലും ഇന്ത്യയിൽ ഒരു ഒരു കുടുംബം പോലും, ഒരു കുട്ടി പോലും പട്ടിണി കിടക്കരുത്, അവർക്ക് ജീവിക്കാനുള്ള ഒരു അവകാശവും മാർഗവും ഒക്കെ ഉണ്ടാകണമെന്ന സ്വപ്നത്തിൽ നിന്നാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി UPA government, Congress, Manmohan Singh പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്നത്.